Welcome back to Eva's Beauty World.
കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് കമൻസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പേഴ്സണലിയും എനിക്ക് ആ, എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ചോദിച്ചു. ഏ, അതായത് നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് സൺസ്ക്രീൻ ലോഷനെ കുറിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോനെ കുറിച്ചിട്ട് ഒരുപാട് സംശയങ്ങൾ നമുക്ക് ഫോൺ ത്രൂ വരികയുണ്ടായി. അപ്പോൾ അതിൽ എല്ലാവരും ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ഏതാണെന്നാണ്. അപ്പം ഞാൻ ഇതിന് മുമ്പ് ജോവിസിൻ്റെതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഉം, അപ്പം അത് എനിക്ക് അത്ര വലിയ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടിയതല്ല. റിസൾട്ട് മീൻസ് നമുക്കത് സ്വെറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഒലിച്ചിറങ്ങുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ആ ജോവിസിന്റെ സൺസ്ക്രീൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ റീസെന്റ്ലി യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെയൊന്നുമല്ല, പക്ഷെ ഞാൻ ഏതാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന അക്വലോജിക്കേൻ്റെ ആണ് കേട്ടോ. ഇതിപ്പോൾ എസ് പി എഫ് ഫിഫ്റ്റി വരുന്നതാണ്. അപ്പം ഇതെനിക്ക് വലിയ, അതായത് ഏഹ്, അങ്ങനെ സ്വെറ്റ് ചെയ്താൽ അങ്ങനെ ഇതാവുമോ അങ്ങനെയൊന്നുമില്ല. സ്കിന്നിലേക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതിൻ്റെ ഇതൊന്ന് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. യൂസ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതാണ് നമ്മുടെ സൺസ്ക്രീൻ. ഓക്കെ, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയ്റ്റഡ് ആണ്. അതേപോലെ തന്നെ നന്നായിട്ട് സ്കിന്നിലേക്ക് ബ്ലെൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഒരു ജെൽ ടൈപ്പ് പോലെ തന്നെയായി നിൽക്കുന്നതാണ്, നന്നായിട്ട് ബ്ലെൻഡ് ആവും. അപ്പോൾ ഇത് നമുക്കങ്ങനെ ആ, ഭയങ്കര തിക്കായിട്ടുള്ളതൊന്നുമല്ല, ലൈറ്റ് വെയ്റ്റഡ് ആണ്. അപ്പോൾ ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കാം. ഇത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ഒരു മൊ- ഏഹ് എന്താ പറയുക, സൺസ്ക്രീൻ ആണെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ് Facial Bleach, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലീച്ച് ചെയ്യുന്നത്, അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഈ ബ്ലീച്ച് എന്ന് പറയുന്നത് നമുക്ക് ക്വിക്ക് റിസൾട്ട് തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഫേഷ്യൽ ബ്ലീച്ച് ചെയ്യാന്ന് പറയുന്നത് നമ്മളൊരു ഫേഷ്യൽ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്യുന്നതാണ് ബ്ലീച്ച്. അതല്ലാതെ നമ്മൾ ടാൻ റിമൂവ് ആവാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ബ്ലീച്ച് എന്ന് പറയുന്നത്. അപ്പം ഈ ബ്ലീച്ച് എന്ന് പറയുമ്പം നമ്മളെ സ്കിന്നിലുണ്ടാവുന്ന എന്താ പറയുക, ഈ പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ബ്ലാക്ക് സ്പോട്ടോ അല്ലെങ്കിൽ പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒന്നുകൂടി ലൈറ്റർ ആക്കി മാറ്റുന്നു. അതേപോലെ തന്നെ നമ്മൾ ഫേഷ്യലിന്റെ കൂടെ നമ്മൾ ബ്ലീച്ച് കൂടി ചെയ്യുവാണെങ്കിൽ ആ, നമുക്കൊരു എക്സ്ട്രാ ഒരു ഗ്ലോയും അതേപോലെ എക്സ്ട്രാ ഒരു റിസൾട്ട് കൂടി കിട്ടുന്നു. കുറച്ചുകൂടി ആ, നമ്മളെ സ്കിന്നിനെ എന്താക്കി മാറ്റും, ഈവൻ ടോൺ ആക്കി മാറ്റാൻ ഈ ബ്ലീച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്ലീച്ചിങ്ങിൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്. അതായത് നമ്മൾ ടെൻ ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ ഈ ക്രീം അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇത് എടുത്ത് കളയണം. ഉം, അത് ചില പാർലേഴ്സിലൊക്കെ പത്തും ഇരുപത് മിനിറ്റ് ഒക്കെ വെച്ചാൽ ഒരുപാട് ടൈമൊക്കെ വെക്കാറുണ്ട്. അപ്പം നമ്മൾ തന്നെ ആ, ചില കസ്റ്റമേഴ്സ് പറയുന്നത് നിങ്ങൾ പെട്ടെന്ന് തന്നെ എടുത്ത് കളഞ്ഞല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഈ എൻ്റെ ഹെയർ ഓറഞ്ച് കളറായില്ല, ഞങ്ങൾ വേറൊരു സ്ഥലത്തുനിന്ന് ചെയ്തപ്പോൾ ഓറഞ്ച് കളറായിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒരുപാട് ടൈം അവർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയും. അപ്പം നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള ധാരണ എന്താ പറയുക, അറിവില്ലായ്മയാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള റീസൺ. കാരണം ബ്ലീച്ച് എന്ന് പറയുന്നത് ഒരുപാട് ടൈം നമ്മൾ ഫേസിൽ വെക്കാൻ പാടില്ല. കാരണം ഒരുപാട് ടൈം വെക്കും തോറും ഇതിൻ്റെ കളർ ഒന്നാമത് നമ്മുടെ സ്കിന്നിൽ സ്കിന്നിന് പുറമെ ഉണ്ടാകുന്ന ഫേഷ്യൽ ഹെയർസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ സ്കിൻ ടോൺ ആവുന്നത് വരെ മാത്രമേ ഇത് വെയിറ്റ് ചെയ്യാൻ പറ്റൂ. ഒരു Three to three to four minutes ഒക്കെ മതിയാവും മാക്സിമം. ആ ഒരു ടൈമിനുള്ളിൽ തന്നെ ഇത് സ്കിൻ കളർ ആയിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സ്കിൻ കളർ ആവുന്നുണ്ടോ എന്ന് നോക്കി ചെക്ക് ചെയ്ത് വേണം നമ്മൾ ബ്ലീച്ച് എടുത്ത് കളയാൻ. അല്ലാതെ ഒരുപാട് ടൈം വെച്ചത് ഓറഞ്ച് കളറൊക്കെ ചില ആൾക്കാരുടെ മുഖം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു ഓറഞ്ച് ഷെയ്ഡ് അടിക്കും. അത് ഒരുപാട് ടൈം ബ്ലീച്ച് ഫേസിൽ വെച്ച് പാക്ക് പോലെ വെച്ചിട്ട് എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അത് നമ്മുടെ സ്കിന്നിന് നല്ലതല്ല. അപ്പൊ ബ്ലീച്ച് എന്ന് പറയുന്നത് തന്നെ പൊതുവേ സ്കിന്നിന് നല്ലതല്ല. പക്ഷേ ചില പാർലേഴ്സിൽ ഇപ്പോഴും ബ്ലീച്ച് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നല്ല റിസൾട്ട് തരുന്ന ഒരു കാര്യമാണ്. കാരണം ഈവൻ ടോൺ ആക്കി മാറ്റുന്നു, പിഗ്മെന്റേഷൻസ് ഒക്കെ ഡിം ആക്കി കളയുന്നു, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് അങ്ങനെ നോക്കുകയാണെങ്കിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നല്ലൊരു റിസൾട്ട് തരുന്നതുകൊണ്ടാണ് ബ്ലീച്ച് ചില പാർലേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ പാർലറിലൊന്നും ബ്ലീച്ച് യൂസ് ചെയ്യാറില്ല. അതിന് പകരം ഡീടാൻ ആണ് യൂസ് ചെയ്യുന്നത്. കാരണം ബ്ലീച്ചിലെ ആക്ടിവേറ്റർ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. അപ്പൊ ഇതിൽ കെമിക്കൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ക്വിക്ക് റിസൾട്ട് തരുന്ന പോലെ തന്നെ ഇതിന് ചില സൈഡ് എഫക്ട്സ് ഉണ്ട്. അപ്പൊ ചില കസ്റ്റമേഴ്സ് മന്ത്ലി അല്ലെങ്കിൽ ഇപ്പൊ ടു വീക്സ് ഒക്കെ കൂടുമ്പം ഇത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കറിയാം ഫാൻസിയിലൊക്കെ ഇത് അവൈലബിൾ ആണ്. നമുക്ക് എല്ലാത്ത ഷോപ്പുകളിലൊക്കെ ബ്ലീച്ച് നമുക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് എന്താണെന്ന് അറിയാതെ തന്നെ ഇത് യൂസ് ചെയ്യാറുണ്ട്. വീട്ടിൽ വാങ്ങി കൊണ്ടുവച്ചിട്ട് ഇതിന്റെ അളവോ കാര്യങ്ങളോ അറിയാതെ അതേപോലെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നവരുണ്ട്. അപ്പൊ നമുക്ക് സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഇത് വളരെയധികം ദോഷമായി ബാധിക്കുന്നതാണ്. കാരണം നമുക്ക് റെഡിഷ് കളറൊക്കെ വരും ഫേസിൽ. സെൻസിറ്റീവ് സ്കിന്നിനൊക്കെ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാതെ യൂസ് ചെയ്യുമ്പോഴേ എന്താണെന്ന് വെച്ചാൽ സ്കിന്നിനത് ഇച്ചിങ് ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ബേൺ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി അറിയാതെ യൂസ് ചെയ്യുന്നതും ഒരു ദോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളിപ്പോൾ ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ കെയർ, ഇപ്പോൾ ഫേഷ്യലൊക്കെ ചെയ്താൽ ആഫ്റ്റർ കെയർ എടുക്കുന്ന പോലെ ബ്ലീച്ചിന് ശേഷം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നോക്കണം. അതായത് ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട് ഫേഷ്യലും ബ്ലീച്ചും കൂടി ചെയ്തു, അപ്പം എനിക്കിതിന് ശേഷം ഭയങ്കരമായിട്ട് ഫേസ് കറുത്ത് പോയി, ഞാൻ ആദ്യമുള്ളതിനേക്കാൾ ഒരുപാട് കറുത്ത് പോയി എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫേഷ്യൽ ചെയ്തുകൊണ്ട് നിങ്ങൾ വെയിൽ കൊണ്ടതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ഒരുപാട് എന്താ പറയുക കളർ ഡിം ആവണമെന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് കറുത്ത് പോകണമെന്നില്ല. പക്ഷേ നിങ്ങൾ ബ്ലീച്ച് അതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്ലീച്ച് മാത്രം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നില്ല. അതായത് നെഗറ്റീവ് റിസൾട്ട് എന്ന് പറയില്ലേ, നമ്മൾ ഏത് കളറാണോ ഉള്ളത് അതിൽ ഒന്നുകൂടി ഇരുണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെയിലൊക്കെ കൊള്ളാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. ബ്ലീച്ച് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളിപ്പം സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ബ്ലീച്ച് ഇട്ട് നമ്മൾ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി കറുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ സ്കിൻ ടോണിനേക്കാൾ ഒന്നുകൂടി ഇരുണ്ട ഷെയ്ഡ് വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ബ്ലീച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിറ്റത്തെ ദിവസം അല്ലെങ്കിൽ ആ ഒരു ടൈം ടു ടൈം വരെ നമ്മൾ സോപ്പ്, അതേപോലെ ഫേസ് വാഷ്, ഓയിൽസ് ഒന്നും നമ്മൾ ഫേസിൽ യൂസ് ചെയ്യാൻ പാടില്ല. അതിപ്പോൾ ഫേഷ്യൽ ചെയ്താലും യൂസ് ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെയാണ് ബ്ലീച്ച് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളത് യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ ഒരു നമ്മളൊരു പ്രാവശ്യം നമ്മൾ ബ്ലീച്ച് ഇട്ട് കഴിഞ്ഞാൽ ടു മന്ത്സ് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് അത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇതറിയാതെ ചിലപ്പോൾ ടു വീക്സ് കൊണ്ടൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ദോഷം എന്ന് പറയുന്നത് എപ്പോഴും എപ്പോഴും നമ്മൾ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നിൻ്റെ നോർമലി ആയിട്ടുള്ള ഒരു സോഫ്റ്റ്നെസ് നഷ്ടപ്പെടുന്നു. അപ്പോൾ സ്കിന്നിൻ്റെ ഒരു ഇലാസ്റ്റിസിറ്റി ഒക്കെ നഷ്ടപ്പെട്ട് ഭയങ്കര റഫായി മാറും നമ്മുടെ സ്കിൻ. അതേപോലെ ചെറിയ ചെറിയ ഒരു യെല്ലോയിഷ് ആയിട്ടുള്ള ഡോട്ട്സ് പോലെ അല്ലെങ്കിൽ ഒരു പിഗ്മെന്റേഷൻ ചെറിയ രീതിയിലൊക്കെ സ്കിന്നിൽ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്നവരിൽ ഇത് കണ്ടുവരാറുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ ഗുണത്തേക്കാളേറെ ദോഷമാണ് ഇത് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അതായത് ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു ഗ്യാപ്പിൽ വേണം ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ. പിന്നെ ഇത് ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമല്ല ബ്ലീച്ച് യൂസ് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ ബ്ലീച്ച് കഴിയുന്നതും ബ്ലീച്ച് എന്നുള്ളത് മാറ്റിയിട്ട് ഡീ ടാൻ എന്നതിലേക്ക് വരികയാണെങ്കിലായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. കാരണം അത് സ്കിന്നിന് കുറച്ചുകൂടി അങ്ങനെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഒരു പാക്കായിരിക്കും ഡീ ടാൻ ഒക്കെ. അപ്പം കഴിയുന്നതും ബ്ലീച്ച് യൂസ് ചെയ്യാതെ ഡീ ടാനിലേക്ക് മാറുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. നെക്സ്റ്റ് പറയാൻ പോകുന്നത് ഡീ ടാനും ബ്ലീച്ചും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ഡീ ടാൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഫേഷ്യൽ ഹെയേഴ്സിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരില്ല. അപ്പോൾ ബ്ലീച്ച് യൂസ് ചെയ്യുമ്പോൾ അതിൽ ആക്ടിവേറ്റേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ടോണും ആയിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് ആ ഒരു ഫേഷ്യൽ ഹെയേഴ്സിനെ മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഫേഷ്യൽ ഹെയർ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഷെയ്ഡ് നമുക്ക് മറയ്ക്കാൻ പറ്റും. അതായത് ബ്ലാക്ക് ഷെയ്ഡ്, ലൈറ്റ് ആയിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ സ്കിൻ ടോണിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ഡീ ടാനിൽ നമുക്ക് അങ്ങനെ പറ്റില്ല. കാരണം ഡീ ടാൻ എന്ന് പറയുമ്പോൾ നമ്മൾ സ്കിന്നിലത്തെ ടാൻ റിമൂവ് ചെയ്യാന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഡെയിലി വേണമെങ്കിൽ യൂസ് ചെയ്യാം, വീക്ക്ലി യൂസ് ചെയ്യാം. കാരണം ഇതിൽ ആക്ടിവേറ്റേഴ്സ് ഒന്നും വരുന്നില്ല, യാതൊരുവിധ കെമിക്കൽസും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ സ്കിന്നിന് ഇറിറ്റേഷൻസോ അപ്പോൾ സെൻസിറ്റീവ് സ്കിൻ സ്കിൻകാർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഡീ ടാൻ വഴി ഉണ്ടാവുന്നില്ല. നമ്മൾ ഡീ ടാൻ ചെയ്യാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഡീ ടാൻ്റെ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും ടൈമിനുള്ളിലായിരിക്കും ഇതാക്കുന്നത്. പിന്നെ ഡീ ബ്ലീച്ച് പോലെ നമുക്ക് ക്വിക്ക് റിസൾട്ട് തരുന്നതായിരിക്കില്ല. ടു ഡേയ്സിനൊക്കെ ശേഷമായിരിക്കാം ഒരു ടാനൊക്കെ മാറി ഒരു ഈവൻ ടോണിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ക്വിക്ക് റിസൾട്ട് തരുന്ന എന്തിനു പിന്നിലും അതിലെന്തെങ്കിലും കെമിക്കൽ അടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഇതിലിപ്പം ബ്ലീച്ചിലൊക്കെ ആണെങ്കിൽ ആക്ടിവേറ്റേഴ്സ് ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെയാണ് ക്വിക്ക് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, വേണ്ടെങ്കിൽ അത് കളയാം, അല്ല യൂസ് ചെയ്യാതെ ഇരിക്കാം. അപ്പോൾ സ്കിന്നിന് ദോഷം ചെയ്യുന്നത് കഴിയുന്നത് എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. പിന്നെ നമ്മളെപ്പോഴും ഡീ ടാൻ ആണെങ്കിൽ നമുക്ക് ഒരു സിക്സ്റ്റീൻ ഇയേഴ്സിന് മുകളിലുള്ളവർക്ക് യൂസ് ചെയ്യാം. ബ്ലീച്ച് എപ്പോഴും ഒരു ട്വൻറ്റി ഇയേഴ്സിന് ശേഷം യൂസ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ട്വൻറ്റി ഇയേഴ്സിന് താഴെയുള്ള കുട്ടികളൊന്നും ബ്ലീച്ച് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫാൻസിയിലൊക്കെ ഇത് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഇതിനെ പറ്റിയിട്ട് അറിയാതെ യൂസ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ കഴിയുന്നതും ട്വൻറ്റി ഇയേഴ്സിന് ശേഷം യൂസ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അതും റെഗുലർ പീരീഡ് ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണം. ഒരു ട്വൻറ്റി ഒരു ടു മന്ത്സിന് ശേഷം യൂസ് ചെയ്യുന്നതായിരിക്കാം എപ്പോഴും നല്ലത്. റെഗുലറായിട്ടൊന്നും ഇത് യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഒരുവിധം ആളുകൾക്കൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഇതിനെപ്പറ്റി അറിയാതെ യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സംശയമാണ്, അതിനുള്ള ഒരു ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്.